ഫ്രണ്ട്സ്, ഇത് നമ്മൾ ഇവിടെ കുറച്ച് പച്ചക്കറി കിളിച്ച് ഇപ്പോണ്ട്. അത് നമുക്ക് പറിക്കാം. വാ, ഇത് നമ്മൾ പറിക്കുന്നില്ല, ഇത് വിത്തിന് വേണ്ടി വെച്ചേക്കുവാണ്. ആദ്യം തന്നെ നമുക്ക് ചുവന്ന മുളക് പറിക്കാം. ഹലോ ഫ്രണ്ട്സ്, ഇതാണ് ഇതിനകത്തിലെ ഏറ്റവും വലിയത്. ഇനി നമുക്ക് ഇതൂടെ പറിച്ചെടുക്കാം. ഫ്രണ്ട്സ്, ഇനി നമുക്ക് വഴുതനയും കൂടിയും പറിക്കണം. വാ, പറിക്കാം. ഭയങ്കര പാടാണ് പറിക്കാൻ. വഴുതന ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് കുറച്ച് കാന്താരി മുളക് കൂടെ പറിക്കണം. വാ, പറിക്കാം. ഇനി നമുക്ക് കുറച്ച് മുളകും കോലി മുളകും പറിക്കണം. വാ, നമുക്ക് ഈ മുളക് പറിക്കാം.
ഇനി നമുക്ക് കുറച്ച് ഉണ്ടമുളക് കൂടെ പറിക്കണം. ഇത്ര നമ്മളിപ്പോൾ ഇത്രയും കോലുമുളക് പറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തിലൂടെയും കുറച്ച് പറിക്കണം. പറിച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇതാണ് കാന്താരി മുളക്. ഇന്നലെ നമ്മൾ കുറച്ച് പയറും കൂടിയും പറിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം ബൈ.